ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടോക്കാം. ചെറിയ ചെറിയ റെസിപ്പീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടോക്കുക. അപ്പോൾ ഇന്ന് രാവിലെ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു ദിവസം തന്നെയാണ് കേട്ടോ. രാത്രി നല്ല മഴ ഉണ്ടേനി. അപ്പോൾ ഇന്നും ഈ ഒരു ദിവസം നല്ല മഴയുള്ള ദിവസം തന്നെയാണ് കേട്ടോ. പിന്നെ രാവിലെ എണീറ്റപ്പോൾ അങ്ങനെ വലിയ മഴയൊന്നുമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം പെരും മഴേനി. ഇടയ്ക്ക് പെയ്യും പിന്നെ ചോരും. ഇത് മഴക്കാലമാണല്ലോ, മഴനെ കുറ്റം പറയല്ല കേട്ടോ. അങ്ങനെ മഴ ഉള്ളൊരു ദിവസം ഇനിയെന്ന് പറയാം. അപ്പോൾ മഴ ഉണ്ടാവണ ദിവസം രാവിലെ നല്ല തണുപ്പൊക്കെ ആകുമ്പോൾ രാവിലെ എണീക്കാനൊക്കെ മടിയേക്കാരല്ലേ. അപ്പോൾ ഞാൻ കിച്ചണിക്ക് വരാൻ കുറച്ച് നേരം വൈകും കേട്ടോ. നമ്മൾ നീച്ച് നമ്മൾ സുബഹസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ഒക്കെ കഴിഞ്ഞിട്ട് തന്നെ കിച്ചണിക്ക് വരുള്ളൂ. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ലൈറ്റിൻ്റെ കുറവും ഉണ്ടാവും. അപ്പോൾ ഒന്ന് വെളിച്ചം വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കും. പിന്നെ എന്താ പറയുക, ഈ റേഷൻ കടയിൽ അരിയല്ലേ നമ്മൾ ചോറ് വെക്കണത്, അത് പെട്ടെന്ന് തന്നെ തിളച്ചാൽ വേവും. അപ്പോൾ പിന്നെ ഒരു 6:30 ആയിട്ട് തന്നെ കിച്ചണിക്ക് വരലുള്ളൂ. അപ്പോൾ ഇതേപോലെ വെളിച്ചം വെക്കും ചെയ്യുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ മേലെ ഷീറ്റ് കെട്ടിയതുകൊണ്ട് ഭയങ്കര വെളിച്ചക്കുറവാണ് കേട്ടോ നമ്മളെ കിച്ചണിക്ക്. പിന്നെ പുറത്തടുപ്പത്തേക്ക് ആ ഷീറ്റും കറുപ്പാണ്, അതേപോലെ നമ്മളെ അടുപ്പും കറുത്ത കളറ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ലൈറ്റിൻ്റെ കുറവ് നല്ലോണം ഉണ്ടാവും. അപ്പോൾ വെളിച്ചം വെച്ചിട്ടാകുമ്പം കുറച്ച് വെളിച്ചമൊക്കെ അങ്ങനെ കിട്ടിക്കോളും എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഞാൻ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. അടുപ്പിന് കത്താനൊക്കെ മടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് നമുക്ക് ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് പിന്നെ വന്നിട്ട് ഇതാ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നീർദോശയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അരിയൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അരി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിക്ക് പിന്നെ വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മതി, വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ അരച്ചെടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കുക. വെള്ളം കുറേ വെള്ളം ഒഴിച്ച് കൊടുത്ത് പറ്റ ലൂസാക്കി കഴിഞ്ഞാൽ അപ്പം തീരെ കട്ടിയില്ലാത്ത അപ്പേക്കാരം. കുറച്ച് ടൈറ്റായിട്ടുള്ള മാവാണെന്നുണ്ടെങ്കിൽ കട്ടിയുള്ള അപ്പേക്കാരം. അപ്പോൾ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അങ്ങനെ മാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഇതാ നമ്മൾ ചോറിന് വെച്ചിട്ടുണ്ട്. അതിനെ വെള്ളവും തിളച്ചിട്ടുണ്ട്. വെള്ളം ഞാൻ കുറച്ചേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം തിളച്ച് വരും ചെയ്യും. അപ്പോൾ നമുക്ക് കുറച്ച് ചോറ് മതി. ഇപ്പോൾ രണ്ട് നേരത്തിനൊന്നും വെക്കലില്ല കേട്ടോ, ഉച്ചക്കൊക്കെ ഉള്ളത് മാത്രമേ വെക്കലുള്ളൂ. ഇപ്പോൾ മഴക്കാലമല്ലേ, അപ്പോൾ തണുത്തത് കൊടുക്കണ്ട കുട്ടികൾക്കെന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഒരു സ്കൂളിലൊക്കെ വന്നുകൊണ്ട് ഇനി വൈകുന്നേരമല്ലേ ഈ ഒരു ചോറ് കഴിക്കുള്ളൂ. അപ്പോൾ ചൂടുള്ളത് കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ മഴക്കാലമാകുമ്പോൾ നമ്മൾ പിന്നെ രോഗങ്ങളൊക്കെ വരാൻ സാധ്യത ഉണ്ട്. കാരണം ഈച്ചയൊക്കെ ഉള്ള കാലമാണ് അല്ലേ. തണുത്തത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ അസുഖം കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരും. അപ്പോൾ നമ്മളെന്താ കൊടുക്കണത് അതല്ലേ നമ്മളെ കുട്ടികൾ കഴിക്കുക. അപ്പോൾ കഴിയുന്നതും ചൂടുള്ള ഫുഡൊക്കെ കൊടുക്കാൻ നോക്കുക.
ഇപ്പോൾ തണുത്ത കാലാവസ്ഥയല്ലേ, പിന്നെ എല്ലായിടത്തും പനിയും പിന്നെ അതേപോലെ വയറിളക്കം ഛർദിയൊക്കെ ഉണ്ടെന്നൊക്കെ പറയണ കേൾക്കാം. അപ്പോൾ എന്തായാലും നല്ല ഫുഡൊക്കെ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ അപ്പമൊക്കെ ചുട്ടെടുക്കണുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഗ്യാസുമ്മലാണ് ചുട്ടെടുക്കണത്. ചോറ് വെന്തിട്ട് ഇനി അപ്പം ചുടുമ്പോഴത്തേന് ചിലപ്പോൾ നേരം വൈകും. അപ്പോൾ വെറുതെ അങ്ങനെ നിൽക്കും വേണ്ടേ, നേരം വൈകൊന്നുമില്ല, ചോറിപ്പോൾ വേവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ അപ്പം ഗ്യാസുമ്മ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ചമ്മന്തിയാണ് കേട്ടോ ഇന്ന് കൂട്ടാനുണ്ടാക്കണത്. അപ്പോൾ ഈ ഒരു ചമ്മന്തി അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം. ഞാൻ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ നിങ്ങൾ എത്ര ചമ്മന്തി ഉണ്ടാക്കണം അതിനനുസരിച്ചിട്ട് ചിരകി എടുക്കുക. പിന്നെ അതിക്ക് ഞാൻ കുറച്ച് കാന്താരി മുളക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു തണ്ട് പിന്നെ മല്ലിയില, അതിലേറെ ചെറിയൊരു തണ്ട് പുതിനയില എടുത്തിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ വേണ്ടേനി കേട്ടോ, അത് ഞാൻ മറന്നുപോയി. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പം ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തോളണ്ടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെയും ബിരിയാണീൻ്റെ കൂടെയും വെറുംചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ചമ്മന്തിയാണ്. പിന്നെ അതേപോലെ തന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാം. പിന്നെ ചോറിൻ്റെ കൂടെ ഇത് മാത്രം കുഴച്ച് കഴിച്ചാലും അവർക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാം. പിന്നെ നമ്മൾ കാന്താരി മുളക് ചേർത്തതിന് പകരം വറ്റൽമുളക് ചേർക്കണമെങ്കിൽ വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ പുളിക്ക് പകരം സുർക്ക വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ പുളി ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചമ്മന്തിക്ക്. അപ്പോൾ പുളി ഉണ്ടെങ്കിൽ പുളി തന്നെ ചേർത്ത് കൊടുത്തോ വേണ്ടി. ഞാൻ കുരുല്ലാത്ത പുളിയാണ് ചേർത്തിനത്. അങ്ങനെ ഒക്കെ കൂടെ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ചമ്മന്തി ഇതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചമ്മന്തി അത്യാവശ്യം നല്ലോണം അരഞ്ഞേക്കണം കേട്ടോ. മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കല്ലേ ചെയ്തിക്കണത്. പിന്നെ അമ്മിമേലൊക്കെ അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചമ്മന്തി ഇത്ര അരയൂലല്ലേ, അതാണ് കറക്റ്റ് ചമ്മന്തിൻ്റെ ആ ഒരു പരുവെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ചമ്മന്തിക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ കുറച്ച് അരഞ്ഞു പോയിക്കണമെന്നുള്ളൂ. അപ്പോൾ ഞാനിത് അവിടെ നമ്മളെ മഞ്ജുവിന് ചോറൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. ചോറൊക്കെ വെന്തിട്ടുണ്ടായിന് കേട്ടോ. ചോറൊക്കെ വെന്ത് ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു ചമ്മന്തിൻ്റെ ബോളാക്കിയിട്ട് അതും അതിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീഫ് ഉണ്ടായിന്, ബീഫും ഒന്ന് ചൂടാക്കിയിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് 2-3 കഷ്ണം. അപ്പോൾ ബീഫ് അങ്ങനെ വലിയൊരു ഇഷ്ടമൊന്നും ഇല്ല ഓൾക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ പിന്നെ പെരുന്നാളിന് പള്ളിയിൽ നിന്നൊക്കെ ബീഫ് കിട്ടണോണ്ട് ബീഫ് ഉണ്ടാവില്ലേ എല്ലാവരുടെ വീട്ടിലും. നമ്മളെ വീട്ടിലും അതേപോലെ തന്നെ ബീഫ് ഉണ്ട് കേട്ടോ. ഇന്നലെ വെച്ചതാണിത്. അപ്പോൾ ഞാൻ അതൊന്ന് ചൂടാക്കിയെടുത്തു. അപ്പത്തേക്കും അതുതന്നെയാണ്, വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഈ ഒരു അപ്പത്തേക്ക് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ബീഫ്. അങ്ങനെ പിന്നെ ഞാനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഐഫക്കുട്ടിക്കും റിച്ചുവിനും സ്കൂൾക്ക് പോകണിനി. അപ്പോൾ ഓർക്ക് രണ്ടാൾക്കും അച്ചാർ മതി എന്ന് പറഞ്ഞ്. ഓർക്ക് പിന്നെ അങ്ങനെ ചമ്മന്തിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ഓർക്ക് നാരങ്ങച്ചാറുണ്ടേനി ഇവിടെ, അത് മതി പറഞ്ഞ് റിച്ചു മോനെ ഓനക്കുള്ള അച്ചാറൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഐഫക്കുട്ടിക്കുള്ളതും പാത്രത്തിലൊക്കെ ആക്കി കൊടുത്തു. പിന്നെ അവർക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. വെള്ളം തലേ ദിവസം തിളപ്പിച്ച് വെക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. എന്നാൽ പിന്നെ രാവിലെ ചൂടാറാത്ത കുഴപ്പമുണ്ടാവില്ല. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാകുമ്പോൾ കുറഞ്ഞ ഒരു ചൂടോട് കൂടിയിട്ട് പാത്രത്തിലാക്കി കൊടുക്കുകയാണെങ്കിൽ അത് കേടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്.
വെള്ളം രാത്രിക്കത്തെ നമ്മളെ പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞ് നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിട്ട് പോരും. ആ ഒരു സമയത്ത് വെള്ളമാണ് തിളപ്പിച്ച് വെച്ചാൽ മതി. എന്നാൽ ഒരു കുഴപ്പമില്ല. രാവിലെ നമുക്ക് അവർക്ക് പിന്നെ പാത്രത്തിലാക്കി കൊടുക്കാൻ ചൂടാറിയിട്ടില്ല എന്നുള്ള പേടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അങ്ങനെയാട്ടോ കാട്ടൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഐഫക്കുട്ടിനെ സ്കൂളിലും കൊണ്ടാക്കി വന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ മുറ്റടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ മുറ്റത്തേക്ക് നോക്കണ്ട, മുറ്റത്ത് നല്ലോണം പുല്ലുണ്ട്. ഇപ്പോൾ പറിച്ചാൽ തീരൂല, അത്രയും പുല്ലുകളാണ് കേട്ടോ. അപ്പോൾ അതിനി ഒഴിഞ്ഞ് നിന്നിട്ട് വേണം പറിക്കാൻ. ഇപ്പം ഇനിയിപ്പോൾ ഒരു ഭാഗം ഞാൻ പറിച്ച് വരുമ്പോഴത്തേനും ഒരു ഭാഗത്ത് ഇനി പിന്നെ ഇതേപോലെ ഉണ്ടാവും. അപ്പോൾ കുറച്ചാണ് പൊന്തിക്കോട്ടെ, എന്നിട്ടാണ് പറിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വേഗം തുണികളൊക്കെ കഴുകി ഒക്കെ ഇതാ തോരട്ടിട്ടുണ്ട്. പിന്നെ അങ്ങനത്തെ ഒരു പിന്നെ സ്റ്റാൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മഴക്കാലത്ത് നല്ല സുഖമാണ് കേട്ടോ ഡ്രസ്സുകളൊക്കെ തോരയിടാനൊക്കെ. ആ ഒരു സ്റ്റാൻഡ് നമുക്ക് അകത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ അകത്തേക്കും കൊണ്ടുവരാം, പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ പുറത്തേക്കും കൊണ്ടുപോകാം. ഞാൻ ചിലപ്പോൾ രാത്രി പിന്നെ ഇപ്പോൾ തുണികളൊന്നും ഉണങ്ങാത്തതുകൊണ്ട് ആ ഒരു സ്റ്റാൻഡ് അകത്ത് കൊണ്ടുവന്ന് വെക്കും നമ്മൾ കിടക്കുന്ന റൂമിൽ. അപ്പോൾ ഫാനിൻ്റെ കാറ്റ് തട്ടിയിട്ട് തുണികളൊക്കെ ഉണങ്ങും ചെയ്യും. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ ചെയ്യൽ. അപ്പോൾ ആ ഒരു സ്റ്റാൻഡ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അവരുടെ കോൺടാക്റ്റ് നമ്പർ വേണമെങ്കിൽ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ ആ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ, ഒരാഴ്ച തരും. നല്ല സ്റ്റാൻഡാണ് കേട്ടോ അത്. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്ത് നമുക്ക് നല്ല ഉപകാരപ്പെട്ടൊരു സ്റ്റാൻഡാണ്. പിന്നെ വന്നിട്ട് കിച്ചണിൽ കുറച്ച് പണികളുണ്ടായിന്. നമ്മളെ ബോട്ടിൽസൊക്കെ ഒരു പൂപ്പൽ പിടിച്ച പോലെ ഉണ്ടായിന് കേട്ടോ. അതിൻ്റെ മേലെയൊക്കെ കുറച്ച് പൊടിയൊക്കെ പാറി പറ്റിയിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തു. പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലൊരു 3-4 ദിവസം ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വന്ന് നോക്കുമ്പോൾ പിന്നെ ബോട്ടിലൊക്കെ കാണാം ഒരു പൂപ്പൽ പിടിച്ച പോലെ. ഈ ഒരു മഴക്കാലത്താണ് അങ്ങനെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പെരുന്നാളിന് 2 ദിവസം വീട്ടിലും നിന്ന്, പെരുന്നാളിൻ്റെ തലേ ദിവസം തറവാട്ടിൽ നിന്ന്, അതിൻ്റെ തലേ ദിവസം അനിയത്തിൻ്റെ വീട്ടിലേനും, അങ്ങനെ 3-4 ദിവസം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഒക്കെ കൂടെ എന്തൊക്കെയോ ഒരു പോലെ തോന്നിട്ടോ. അപ്പോൾ അതൊക്കെ നീറ്റാക്കിയിട്ട് പൊടിയൊക്കെ തട്ടിയൊക്കെ വൃത്തിയാക്കിയിട്ടു. പിന്നെ ദാ പെരും മഴയും പെയ്യുന്നുണ്ട് ഇപ്പോൾ. പിന്നെ നമ്മൾ ചോറ് വെച്ച കലം കഴുകാണ്ടേനി, കലത്തിലൊക്കെ വെള്ളം നിറഞ്ഞിരിക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴുകി വെച്ചു. പിന്നെ കുളി, നിസ്കാരം, ഫുഡ് കഴിക്കൽ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചൊക്കെ ചെയ്ത് പിന്നെ ഒരു 3:30 ആയപ്പോൾ പിന്നെ വീണ്ടും കിച്ചണിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മക്കളിപ്പോൾ സ്കൂളിട്ട് വരും. അപ്പോൾ എന്തേലും ഒരു വരുമ്പോൾ ചായക്ക് കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളൊരു തട്ടിക്കൂട്ട് ഉണ്ണിയപ്പമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഞാനൊരു 3 അച്ച് ശർക്കര പിന്നെ ഒരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് 1.5 കപ്പ് അരിയാണ് കേട്ടോ. അത് ഞാൻ കുറച്ച് രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അരിയൊക്കെ ഇപ്പോൾ പൊതിർന്നിട്ടുണ്ട്. അത് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു 4-5 ഏലക്കായ എടുത്തിട്ടുണ്ട്. ചെറിയ ഏലക്കായാണ് കേട്ടോ, അതുകൊണ്ടാണ് 5 എണ്ണം 6 എണ്ണമൊക്കെ എടുത്തിരിക്കണത്. വലുതാണെങ്കിൽ 1 2 എണ്ണമൊക്കെ മതി. പിന്നെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ കുരു മാത്രം എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ശർക്കര ഉരുക്കാൻ വെച്ചിരുന്നല്ലോ, ആ ശർക്കര ഉരുക്കിയെടുത്തിട്ട് ആ നല്ല ചൂടാണ് പോയിക്കണം കേട്ടോ. പെരും ചൂടില്ല, ആ നല്ല ചൂടോട് കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ഒന്നിങ്ങോട്ട് ചൂടാറിയതിന് ശേഷം എന്നാൽ ചെറിയ ചൂടുണ്ടായിക്കോട്ടെ, എന്നാലും കുഴപ്പമൊന്നുമില്ല. നല്ല ചൂട് വേണ്ട കേട്ടോ. ആ ഒരു ചൂടോട് കൂടിയിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അരിച്ചിട്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു ശർക്കര ഉരുക്കിയ വെള്ളം തന്നെ ഉണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ അടച്ചു വെച്ചിട്ട് അരച്ചെടുത്തിട്ടുണ്ട്.
ഇനി അധികം ചേർത്ത് കൊടുക്കുന്നത് ചോറാണ് കേട്ടോ. അപ്പോൾ ചോറിന് പകരം നിങ്ങളടുത്ത് ചെറുപഴം ഉണ്ടെങ്കിൽ 2 ചെറുപഴം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ അടുത്ത് ചെറുപഴമല്ല, അപ്പോൾ ഞാൻ ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചോറ് 2 സ്പൂണ് മാത്രം മതി കേട്ടോ. കുറേ ഓവറാവരുത്. ഓവറായി കഴിഞ്ഞാൽ ഉണ്ണിയപ്പത്തിൻ്റെ ഉള്ളു വേവില്ല, പുറമൊക്കെ വെന്ത് കിട്ടും ചെയ്യും. അപ്പോൾ 2 സ്പൂണ് മതി കേട്ടോ. എന്നിട്ട് ഇതാ അരച്ചെടുത്തിട്ട് ഞാൻ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല കേട്ടോ, അപ്പം തന്നെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് അപ്പസോഡ ചേർത്തിട്ടുണ്ട്, വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കരിഞ്ചീരകമാണ് കേട്ടോ, അത് വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തുന്നുള്ളൂ. ഇല്ലെങ്കിൽ കറുത്ത എള്ളുണ്ടെങ്കിൽ എള്ള് ചേർത്ത് കൊടുത്തോളണ്ടി. നിർബന്ധമൊന്നുമില്ല കേട്ടോ ഇതൊന്നും, ഇതൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മളെ മാവ് കറക്റ്റ് പരുവത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേഗം ഉണ്ണിയപ്പം ചുട്ടെടുക്കാം കേട്ടോ. ദാ ഈ ഒരു രീതിയിലാണ് മാവ് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ പിന്നെ അരി അരച്ചെടുത്തതായാലും മാവൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു ഉണ്ണിയപ്പം ചുടാനായിട്ട് അടുപ്പ് കത്തിക്കാൻ മടിച്ചിട്ട് ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ അപ്പോൾ ഇത് ചുട്ടെടുക്കണത്. അപ്പോൾ ഉണ്ണിയപ്പ ചട്ടിയൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതാ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ചട്ടി ഗ്യാസുമ്മ കറക്റ്റ് ലെവലിൽ നിൽക്കൂല കേട്ടോ. ഇതിൻ്റെ താഴെ ഭാഗത്തൊക്കെ ഇങ്ങനെ ആ കുഴിൻ്റെ ഇതിങ്ങനെ ഇറങ്ങി വരുന്നതുകൊണ്ടേ ഇതിൻ്റെ ആ ഗ്യാസ് സ്റ്റൗവിൻ്റെ ആ കമ്പി ഉണ്ടല്ലോ, ആ കമ്പിമ്മ ശരിക്കും അങ്ങോട്ട് അമർന്ന് നിൽക്കൂല, ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞേ നിൽക്കുള്ളൂ. അപ്പോൾ ഞാൻ കഴിയണ പോലെയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഇവിടെ തന്നെ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ച് അടുപ്പത്തേക്ക് പോയിട്ടില്ല കേട്ടോ. അടുപ്പുമ്മലാണെങ്കിൽ പാകമായിട്ട് നിൽക്കും. പിന്നെ എണ്ണയൊക്കെ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇത് പൊട്ടി ഒലിച്ച് വരുന്നുണ്ട് കേട്ടോ. അത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് എനിക്കറിയില്ല. ആദ്യമൊക്കെ ഞാൻ ഉണ്ണിയപ്പം ചുടുമ്പോൾ അതേപോലെ മാവ് പൊട്ടി ഒലിച്ച് വരുമൊന്നും ചെയ്യൂല, നല്ല ഉഷാറായിട്ട് കിട്ടലുണ്ട്. ഇപ്പോൾ ഞാൻ എപ്പോൾ ഉണ്ണിയപ്പം ചുടുകയാണെങ്കിലും മാവ് ഇതേപോലെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ പൊട്ടി ഒലിച്ചിട്ട് ഇങ്ങനെ വരും. ഇനി കണ്ടോളണ്ടി കേട്ടോ, ഇതിന് ഊരിയും കയ്യും കാലും ഒക്കെ ഉണ്ടായി വരുന്നതാണ് കുറച്ച് കഴിയുമ്പോഴത്തേന്. അതിന് എണ്ണ ചൂടേറിയിട്ടാണോ എന്താണെന്നറിയില്ല. പിന്നെ നമ്മൾ മാവ് കുറേ സമയമൊന്നും കൂട്ടി വെച്ചിട്ടില്ലല്ലോ, ഇപ്പം തന്നെ ചുട്ടെടുക്കുകയാണ് ചെയ്തത്. ചില സമയത്ത് മാവ് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കും, ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചിട്ടാണ് ചുട്ടെടുക്കുക. അപ്പോഴും ഇതേപോലെ തന്നെയാണ്. ഇനിയിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കാതെ അപ്പം തന്നെ ചുട്ടെടുക്കുകയാണെങ്കിലും ഇതാ ഇതേപോലെ തന്നെ കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടി ഒലിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒലിച്ചിറങ്ങുമ്പോഴത്തേന് ഞാൻ വേഗം തിരിച്ചിട്ട് കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ ആ കറക്റ്റ് ഷേപ്പൊന്നും ചിലത് ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. നമുക്ക് കഴിക്കാൻ തന്നെയല്ല, നമുക്ക് പുറത്ത് കൊടുക്കാനൊന്നുമല്ലല്ലോ. അപ്പോൾ ഷേപ്പും ആകൃതിയൊന്നും ഇല്ലെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ. നമ്മൾ ചോറൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ടേ അടിപൊളിയാണ്. പിന്നെ നമ്മൾ മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്ത് ഒന്നും ഓൽക്ക് കഴിക്കാൻ കൊടുക്കാനില്ലെങ്കിൽ ഒരു ഗതികേടാണ്. പിന്നെ ബേക്കറി കൊടുക്കണ കാട്ടിലും നല്ലത് ഇതൊക്കെ തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ ഇതേപോലെ നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അതല്ല നല്ലത്.
പിന്നെ ഇത് എണ്ണ പലഹാരമാണ്, എപ്പോഴൊന്നും ഉണ്ടാക്കി കൊടുക്കാനൊന്നും പറ്റൂല. എന്നാലും എപ്പോഴേലൊക്കെ കുട്ടികൾക്ക് പുതിക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ.
ഇതാ ഗുയ്സ്, നമ്മളെ ഉണ്ണിയപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഇപ്പോൾ കുറേ ആയിക്കണം ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട്.
ഉണ്ണിയപ്പത്തിന്.
അപ്പോൾ എന്തായാലും ഞാനിതാ ഉണ്ണിയപ്പമൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 1.5 കപ്പ് പച്ചരിയും 2 സ്പൂണ് ചോറും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ കുറേ ഉണ്ണിയപ്പം കിട്ടിയിരിക്കണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കയ്യും കാലും ഊരൊക്കെ ഉണ്ട് ഇതിന്. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്. അത് മാവ് ഇങ്ങനെ പുറത്തേക്ക് ഒലിച്ച് വരുന്നതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഉണ്ടാവണത്. അപ്പോൾ അതൊക്കെ ഞാൻ പറിച്ചെടുത്ത് ഒക്കെ വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടി സ്കൂളിട്ട് വന്നിക്കണം കേട്ടോ. ഉണ്ണിയപ്പമൊക്കെ ചുട്ട് വന്നപ്പോഴത്തിന്, ഉണ്ണിയപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോഴത്തിന് അപ്പോൾ ഞാൻ വേഗം ഇത് ചുടാൻ വേണ്ടിയിട്ട് നിന്നതാണ്. 4 മണിക്കോളം സ്കൂൾ വിടും. പിന്നെ മഴയാണെങ്കിൽ ഓളെ കൊണ്ടുവരാൻ പോവും വേണമെന്ന് വിചാരിച്ചിനി, കുടയൊന്നും കൊണ്ടുപോയിട്ടില്ലേനി. അപ്പോൾ മഴയൊന്നും പെയ്തിട്ടില്ല. അപ്പോൾ ഓൾ ഒറ്റയ്ക്ക് തന്നെ വന്നിക്കണ്. അപ്പോഴത്തേന് എൻ്റെ ഉണ്ണിയപ്പം ചുടലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ചായയൊക്കെ എടുത്ത് കൊടുക്കട്ടെ. പിന്നെ എന്താ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാര്യമായിട്ടുള്ള റെസിപ്പീസും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് എനിക്കറിയാം. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ ഇന്നത്തെ വരുന്ന വീഡിയോസിലൊക്കെ നല്ല നല്ല റെസിപ്പീസൊക്കെ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വിരുന്നൊക്കെ പോയി വന്നിട്ട് സാധനങ്ങളൊക്കെ കുറവാണ് കേട്ടോ വീട്ടിൽ. അപ്പോൾ ഒക്കെ കൊണ്ടുവന്നിട്ടൊക്കെ വേണം. അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തെന്നൊരു വീഡിയോ ഉണ്ടാക്കിയതാണ്. ഇനി ഇൻഷാ അല്ലാ നല്ല നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.